ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചതിനു ശേഷം സമൂഹത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും ധാരാളം വേട്ടയാടലുകൾ നേരിടേണ്ടി വന്നിട്ടുള്ള രണ്ട് ദമ്പതികളാണ് ആദിലയും നൂറയും. മലയാളികൾക്ക് എല്ലാവർക്കും ഏകദേശം അറിയാവുന്ന രണ്ട് വ്യക്തികൾ തന്നെയാണ് ഇരുവരും. വീട്ടുകാരിൽ നിന്നും ശക്തമായ എതിർപ്പുകൾ നേരിട്ടതിനെ തുടർന്ന് നിയമത്തിന്റെ സഹായത്തോടെ ഇപ്പോൾ രണ്ടുപേരും സമാധാനത്തോടെ സ്വാതന്ത്ര്യത്തോടെ ഒന്നിച്ചു ജീവിക്കുകയാണ്. കടന്നു വന്ന വഴികൾ, തങ്ങൾ നേരിട്ട വേട്ടയാടലുകളെക്കുറിച്ച് ഇപ്പോഴിതാ ആദ്യമായി തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇരുവരും. തങ്ങളുടെ ജീവിതം ഇപ്പോൾ വളരെയധികം സന്തുഷ്ടമാണ്. രണ്ടാൾക്കും ജോലിയുമുണ്ട്. ഇടയ്ക്ക് ഔട്ടിംഗ് പോകും. ഒരുമിച്ചിരിക്കുമ്പോൾ വീട്ടിൽ തന്നെ ചെലവഴിക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടവും. പണ്ട് കിട്ടാത്ത ഒരുപാട് സ്വാതന്ത്ര്യമാണ് ഇപ്പോൾ തങ്ങൾക്ക് കിട്ടുന്നത്. ഞങ്ങൾക്ക് പലരും പറയുന്നത് പോലെ ഹോർമോൺ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രേമത്തിന് കണ്ണും കാതുമില്ലെന്ന് പറയുന്നത് പോലെ തന്നെ ജെൻഡറുമില്ല എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്. പലർക്കും ഇതറിയില്ല. ഇത് വിദേശത്ത് മാത്രമുള്ളതാണെന്നും അല്ലാത്തവർക്കൊന്നും ഇങ്ങനെ ആയിരിക്കില്ല എന്നൊക്കെയാണ് പലരും ഇപ്പോഴും ധരിച്ചു വച്ചിരിക്കുന്നത്. അറിവില്ലായ്മ കൊണ്ടാണ് അതൊക്കെ. പിന്നെ ഇവിടെയുള്ള പലർക്കും ലൈംഗിക ദാരിദ്ര്യമാണ്. അത് ഞങ്ങളുടെ കമന്റ് ബോക്സിൽ നിന്നൊക്കെ തന്നെ ധാരാളം മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരെയും ഞാൻ സ്വീകരിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ചിലർ വരാറുണ്ട്. ഇതെല്ലാത്തിനുമപ്പുറം നിങ്ങൾ രണ്ടുപേരും എങ്ങനെയാണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എന്ന് പോലും ചോദിക്കുന്നവരുണ്ട്. നോർമൽ ആയിട്ടുള്ള ഒരു കപ്പിളിനോട് ഇത് അവരെന്തായാലും ചോദിക്കുമോ? ഒരിക്കലുമില്ല. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നുമുണ്ടായ എതിർപ്പുകൾക്കൊന്നും ഇപ്പോഴും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അവരെ കുറ്റം പറയുന്നില്ല. കാരണം അവർക്കും ഞങ്ങളെ മനസ്സിലാക്കാൻ കഴിയാതെ പോയത് അവരുടെ തെറ്റല്ല. സത്യം പറഞ്ഞാൽ ഞങ്ങളോടുള്ള വെറുപ്പ് ഇപ്പോൾ കൂടിയിട്ടേ ഉള്ളൂ. ഇനി മാറാനുള്ള സാധ്യതയും ഞങ്ങൾ കാണുന്നില്ല. എന്നാൽ ഞങ്ങളുടെ തീരുമാനത്തെ കുറച്ചെങ്കിലും ബഹുമാനിക്കാമല്ലോ എന്നാണ് ഇരുവരും ചോദിക്കുന്നത്.